നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മതനിന്ദ ആരോപിച്ച അധ്യാപകന്റെ കൈവെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതിയും എറണാകുളം അശമന്നൂർ സ്വദേശിയുമായ സവാദ് എൻ ഐ എ പിടിയിൽ. കണ്ണൂർ മട്ടന്നൂരിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് പിടിയിലായത്. കൈപ്പത്തി വെട്ടിമാറ്റാൻ ഉപയോഗിച്ച ആയുധവുമായി കടന്നുകളഞ്ഞ സവാദ് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഒളിവിലായിരുന്നു. കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതി സവാദിനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പ്രതികരിച്ച് പ്രൊഫസർ ടി ജെ ജോസഫ്. പിന്നിൽ പ്രവർത്തിച്ചവരാണ് യഥാർത്ഥ പ്രതികളെന്ന് അദ്ദേഹം പറഞ്ഞു. പതിമൂന്ന് വർഷത്തിനു ശേഷം ഒരു പ്രതി പിടിയിലാവുന്നത് നാട്ടിലെ പൗരൻ എന്ന നിലയിൽ അഭിമാനാർഹമായ സംഗതിയാണ്. ഒരു ഇര എന്ന നിലയിൽ ഇതിൽ പ്രത്യേകിച്ച് കൗതുകമില്ലെന്നും പ്രൊഫസർ ടി ജെ ജോസഫ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധം. സെക്രട്ടേറിയറ്റിലേക്കുള്ള യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എം ജി റോഡ് ഉപരോധിച്ച പ്രവർത്തകർ. അതേസമയം നാളെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത് കെ പി സി സി. ജാമ്യത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ കള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജാമ്യം കിട്ടാനുള്ള ശ്രമമാണ് നടത്തിയത്. കോടതി അത് പരിശോധിച്ച് ജാമ്യം നിഷേധിച്ചു. പരാജയം മറച്ചുവെക്കാൻ രാഹുൽ ഹീറോ എന്ന് വരുത്താൻ ശ്രമം നടക്കുന്നുവെന്നും ജയിലിൽ കിടക്കാൻ ആർജവം കാട്ടണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വഴിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യാത്തത് പോലീസിന്റെ മാന്യതയെന്ന് മന്ത്രി സജി ചെറിയാൻ. ഇന്ന് ഈ മന്ത്രിസഭയിൽ ജയിലിൽ പോകാത്തതായി ആരാണുള്ളതെന്ന് അദ്ദേഹം ചോദിച്ചു. താൻ അടക്കമുള്ള ആളുകൾ ജയിലിൽ പോയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെ കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമസഭാ സമ്മേളനം ഈ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിക്കും. സംസ്ഥാന ബഡ്ജറ്റ് ഫെബ്രുവരി രണ്ടിന് ആരംഭിക്കും. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. സഭ വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യും. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സഭാ സമ്മേളനം ആരംഭിക്കുന്നത്. ഗാനഗന്ധർവൻ ഡോക്ടർ കെ ജെ യേശുദാസിന് ഇന്ന് എൺപത്തിനാലാം പിറന്നാൾ. അമേരിക്കയിലെ ടെക്സസിലുള്ള വീട്ടിലാണ് അദ്ദേഹത്തിന്റെ ജന്മദിന ആഘോഷം. നാലു വർഷമായി അദ്ദേഹം കേരളത്തിലേക്ക് വന്നിട്ടില്ല. ഇടുക്കിയിലെ ചതുരംഗപ്പാറ വില്ലേജിലുള്ള സർക്കാർ ഭൂമിയിൽ വൻതോതിൽ അനധികൃത പാറ ഖനനം നടന്നതായി വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തി. റവന്യൂ, മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പുകളുടെ അറിവോടെ നടന്ന പാറ പൊട്ടിക്കലിൽ സർക്കാരിന് നാൽപ്പത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. ഉടുമ്പൻചോല താലൂക്കിലെ പാപ്പൻപാറ, സുബ്ബൻപാറ എന്നിവിടങ്ങളിലെ അനധികൃത പാറ ഖനനം നടത്തിയ മൂന്നിടത്താണ് കോട്ടയം വിജിലൻസ് യൂണിറ്റ് പരിശോധന നടത്തിയത്.
കോഴിക്കോട് കൂടത്തായി റോയ് വധക്കേസിൽ ഒരു സാക്ഷി കൂടി കൂറുമാറി. ജോളിക്ക് സൈനൈഡ് എത്തിച്ചു കൊടുത്ത സ്വർണ്ണപ്പണിക്കാരൻ പ്രജികുമാറിന്റെ ഭാര്യയും കേസിലെ അറുപതാം സാക്ഷിയുമായ ശരണ്യയാണ് കോടതിയിൽ പ്രതികൾക്ക് അനുകൂലമായി കൂറുമാറിയത്. പ്രജികുമാറിന്റെ താമരശ്ശേരിയിലെ ദൃശ്യകലാ ജ്വല്ലറിയിൽ നിന്ന് സൈനൈഡ് കണ്ടെടുത്തതിന്റെ സാക്ഷിയാണ് ശരണ്യ. രണ്ടാം പ്രതി എം എസ് മാത്യു പ്രജികുമാറിന്റെ സുഹൃത്താണെന്നും കടയിൽ സ്വർണ്ണപ്പണിക്ക് സൈനൈഡ് ഉപയോഗിക്കാറുണ്ടെന്നും ശരണ്യ നേരത്തെ മൊഴി നൽകിയിരുന്നു. ഇതോടെ കേസിൽ കൂറുമാറിയവരുടെ എണ്ണം ആറായി. ആലപ്പുഴയിൽ സി പി ഐ എം നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ബി എം എസ് പ്രവർത്തകരായ ഏഴ് പ്രതികൾക്ക് പതിനൊന്ന് വർഷവും ആറു മാസവും തടവ് ശിക്ഷ വിധിച്ചു. C P I M Kalarcode local committee അംഗം ഗിരീഷ് കുമാറിനെയാണ് വധിക്കാൻ ശ്രമിച്ചത്. വിധി ആലപ്പുഴ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും രണ്ട് ദിവസത്തേക്ക് കേരളത്തിലെത്തും. അടുത്ത ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമാണ് പ്രധാനമന്ത്രി കേരളത്തിലുണ്ടാകുക. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് കൊച്ചിയിൽ റോഡ് ഷോയിൽ മോദി പങ്കെടുക്കും. ബുധനാഴ്ച രാവിലെ ഏഴിന് ഗുരുവായൂരിലെത്തുന്ന പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം, സമൂഹ വിവാഹം എന്നീ ചടങ്ങുകളിലും പങ്കെടുക്കും. കൂടാതെ ക്ഷേത്ര ദർശനവും നടത്തും. കൊച്ചിയിൽ പാർട്ടി നേതൃയോഗത്തിലും വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലും പങ്കെടുത്തതിനു ശേഷം ഉച്ചതിരിഞ്ഞ് പ്രധാനമന്ത്രി മടങ്ങിപ്പോകും. ഭാരത് ജോഡോ ന്യായ് യാത്ര മണിപ്പൂരിൽ നിന്ന് തന്നെ തുടങ്ങുമെന്ന് A I C C general secretary K C Venugopal. എന്തു വന്നാലും യാത്ര മണിപ്പൂരിൽ നിന്ന് തന്നെ തുടങ്ങും. സുരക്ഷാ പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശിവസേനയിലെ അയോഗ്യതാ പരാതിയിൽ വിധി വരുന്നതിൽ ആശങ്കയില്ലെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ. സർക്കാരിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഷിൻഡെ വിഭാഗത്തെ യഥാർത്ഥ ശിവസേനയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ കർണാടകത്തിന്റെ നിശ്ചല ദൃശ്യത്തിനും അനുമതിയില്ല. ഭാരത് പർവിൽ ടാബ്ലോ ഉൾപ്പെടുത്താമെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തെയും കേന്ദ്രം വെട്ടിയിരുന്നു. നിശ്ചല ദൃശ്യങ്ങൾക്ക് അനുമതി നൽകാത്തതിൽ കേന്ദ്രത്തിനെതിരെ പഞ്ചാബ്, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ രൂക്ഷ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. അർജന്റീന ടീം ജൂലൈയിൽ കേരളത്തിൽ കളിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും അതിനുള്ള ചെലവ് കണ്ടെത്തുക ശ്രമകരമാണെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ. ഫുട്ബോൾ പ്രേമികളുടെ സ്വപ്നം സഫലമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സർക്കാരിന് ബാധ്യതയില്ലാതെ ചെലവ് കണ്ടെത്താനാണ് ലക്ഷ്യമിടുന്നത്. ജൂലൈ മഴ സീസൺ ആയതിനാൽ തീയതി മാറ്റുന്നതിനും ശ്രമിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.